അച്ഛാ, ഈ ഒടുക്കത്തെ പ്രശ്നമാന്ന് വെച്ചിട്ടാ.
അമ്മാമ്മ പറഞ്ഞു തന്നായിരിക്കും അല്ലേ?
ആ.
ഒടുക്കത്തെ ഒപ്രശ്മ എന്ന് വെച്ചാൽ അന്ത്യകൂദാശ എന്നർത്ഥം.
എന്നുവെച്ചാ?
നമ്മുടെ രോഗീലേപനം.
ഓ,
എന്നാൽ അന്ത്യകൂദാശ എന്നുള്ളത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തിരുത്തി. ഇപ്പോൾ രോഗീലേപനം എന്നാണ് പറയുക. കാരണം മരണസമയത്ത് നൽകുന്ന കൂദാശ എന്നതിനപ്പുറത്ത് ഇത് സീരിയസ് ആയിട്ടുള്ള രോഗികൾക്ക്, സീരിയസ് ആയിട്ടുള്ള അസുഖമുള്ള രോഗികൾക്ക് നൽകുന്ന സൗഖ്യത്തിൻ്റെ കൂദാശയാണ്.
Okay, clear.
അപ്പോൾ ഇന്നത്തെ വചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാം തിരുവചനം. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ.